നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. അടിയന്തരാവസ്ഥയിലെ തടവുകാരനും എംഎൽപിഐ റെഡ് ഫ്ലാഗ് മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എം.എം.ഗോപാലന് സ്മരണാഞ്ജലി. ചേർത്തലയിൽ നടന്ന അനുസ്മരണ ചടങ്ങ് സംസ്ഥാന സെക്രട്ടറി പി.വി. ഉണ്ണിച്ചക്കൻ ഉദ്ഘാടനം ചെയ്തു.
അടിയന്തരാവസ്ഥയിലെ തടവുകാരനും എംഎൽപിഐ റെഡ് ഫ്ലാഗ് മുൻ ജില്ലാ സെക്രട്ടറിയുമായിരുന്ന എം.എം.ഗോപാലന്റെ നാലാമത് ചരമ വാർഷികവും പഠനോപകരണ വിതരണവും നടന്നു. സംസ്ഥാന സെക്രട്ടറി പി.സി. ഉണ്ണിച്ചക്കൻ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്ക് വേണ്ടി മറ്റെന്തിനേക്കാൾ ഉപരി തങ്ങളുടെ ജീവിതം ഉഴിഞ്ഞു വെക്കുന്ന മനുഷ്യരെയാണ് പൊതുപ്രവർത്തകർ, ജനങ്ങൾ പൊതുപ്രവർത്തകരായി അറിയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്കിടയിൽ മത്സ്യത്തെ പോലെ ജീവിക്കുന്നവരെ കുറിച്ചാണ് കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചുള്ള ഒരു സങ്കല്പവും വിശ്വാസവും. അതിനൊക്കെ വലിയ തോതിൽ ഇടിച്ചിൽ തട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് അങ്ങനെ ജീവിച്ച് തെളിയിച്ച ഒരു സഖാവിന്റെ ഓർമ്മ ദിനം നമ്മളിവിടെ ആചരിക്കുന്നത്. ആലപ്പുഴയിലെ വിപ്ലവ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രതിസന്ധികളും നേരിട്ടപ്പോഴും രാഷ്ട്രീയമായ ദൃഢചിത്തതയോടുകൂടി പാർട്ടിക്കൊപ്പം സഖാവ് ഉറച്ചു നിന്നിരുന്നു.
ചേർത്തല അഴീക്കോടൻ സ്മാരക ഹാളിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ ജില്ലാ സെക്രട്ടറി കെ.വി. ഉദയഭാനു അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം സലിം ബാബു, കേന്ദ്ര കമ്മിറ്റി അംഗം ചാൾസ് ജോർജ്, കെ.ഐ. ജോസഫ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സി.എസ്. രാജു, വി.ജെ. പോൾ, രാജു പോൾ, ഡി പ്രകാശൻ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. TIME NEWS, Cherthala.